നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ സീസണിലെ ആദ്യ Laliga മത്സരത്തിൽ റയൽ മാഡ്രിഡിന് മയോർക്ക പൂട്ടിട്ടു. 1-1 സമനില. കളി കഴിഞ്ഞിട്ട് Ancelotti തുറന്നങ്ങ് പറഞ്ഞു, ഞങ്ങൾക്ക് ബാലൻസ് നഷ്ടമായിരുന്നു, വി ലാക്ഡ് ബാലൻസ്. അത് കളിയിൽ കൃത്യമായിട്ട് കാണാനുണ്ടായിരുന്നു. ഈ കളിയിൽ ഞാൻ ഹാപ്പിയല്ല, കളി മോശമായിരുന്നു. പക്ഷെ ഇതുകൊണ്ടൊരു ഗുണമുണ്ട്. എന്തൊക്കെയാണ് ഞങ്ങളുടെ പ്രോബ്ലംസ് എന്നുള്ളത് വ്യക്തമായ മത്സരമാണ്, ഇനി അത് ഫിക്സ് ചെയ്യേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. എന്തായാലും Ancelotti പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, വി ലാക്ഡ് ബാലൻസ്, അത് സമ്മതിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ സമനിലയിൽ ഞാൻ സംതൃപ്തനല്ല, കാരണം ഞങ്ങൾക്ക് ഇതിനേക്കാൾ ബെറ്റർ ആയിട്ട് കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. കൂടുതൽ ആറ്റിറ്റ്യൂഡ് ആവശ്യമാണ്, മോർ ആറ്റിറ്റ്യൂഡ് താരങ്ങളിൽ നിന്ന് ആവശ്യമാണ്. ഏതായാലും ഈ മത്സരത്തിൽ നിന്ന് ഞങ്ങൾക്ക് കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. കാരണം എവിടെയാണ് ഞങ്ങളുടെ പ്രശ്നങ്ങൾ എന്നുള്ളത് ഇവിടെ വെളിവായിരിക്കുകയാണ് എന്നാണ് Ancelotti പറയുന്നത്. ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് അദ്ദേഹം ടീമിനെ കളിക്കളത്തിലേക്ക് അടുത്ത മത്സരത്തിൽ വിടുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തോടൊരു ചോദ്യം കൂടി, അതായത് സബ്സ്റ്റിറ്റ്യൂഷൻസ് വൈകിയോ, അത്തരത്തിലുള്ള ചില വിമർശനങ്ങൾ വരുന്നുണ്ട്. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങൾ കാണാം. ചിലപ്പോൾ സബ്സ്റ്റിറ്റ്യൂഷൻ വൈകിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെ അല്ലാതിരിക്കാം. പക്ഷെ അത് ഓരോരുത്തരുടെ അഭിപ്രായമാണ്. ഞാൻ ഇങ്ങനെയാണ് കളിയെ ഹാൻഡിൽ ചെയ്തിട്ടുള്ളത് എന്നാണ് Ancelotti പറഞ്ഞത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.